വി എസിൻ്റെ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഭൂമി ഒരു സജീവ വിഷയമായി കൊണ്ടുവന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർ, ആ മന്ത്രിസഭ വളരെ എഫിഷ്യൻ്റായിട്ടുള്ളൊരു മന്ത്രിസഭയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മാത്രം മികവല്ല, രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, മന്ത്രിമാരൊക്കെ നല്ല മന്ത്രിമാരായിരുന്നു. രണ്ട്, വളരെ അക്കൗണ്ടബിലിറ്റി ഉള്ളൊരു ഭരണമായിരുന്നു. ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയും മറുഭാഗത്ത് പാർട്ടി സെക്രട്ടറിയും എന്നുള്ള രീതിയിൽ വളരെ അക്കൗണ്ടബിലിറ്റി ഉള്ളൊരു ഭരണമായിരുന്നു. ഭൂമിയുടെ വിഷയത്തിൽ ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ കാര്യവും പ്രത്യേക സാമ്പത്തിക മേഖലയുടെ കാര്യവും നമ്മൾ പറഞ്ഞു. മൂന്നാറിലെ വിഷയങ്ങൾ നമുക്കറിയാം. ഈ കയ്യേറി ഒരു കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണ പക്ഷേ ഒരു ഭരണാധികാരി ഏത് സമയത്ത് തീരുമാനിച്ചാലും ഇത് കൈവിട്ടു പോകും എന്നുള്ള തിരിച്ചറിവ്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അദ്ദേഹം രണ്ടാം ഭൂപരിഷ്കരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ആ പേരിലാണെങ്കിലും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇപ്പം നവീന മൂന്നാറിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് പോകുമ്പം തോട്ടം തൊഴിലാളികൾക്കെല്ലാം വീട് വെച്ച് കൊടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, അവിടുത്തെ ഈ ലാൻഡ് അക്വിസിഷനൊരു മാറ്റം ഉണ്ടാകുന്ന, അങ്ങനെ പല കാര്യങ്ങളുമായിട്ടാണ്, ഐഡിയയുമായിട്ടാണ് പോകുന്നത്. പക്ഷേ അതിലൊന്നും പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സത്യത്തിൽ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ ചെയ്യാവുന്ന കാര്യങ്ങളായിരുന്നില്ല ഇതിൽ പലതും ഉണ്ടായിരുന്നത്. 2011 ഒരു തുടർഭരണം അദ്ദേഹത്തിന് ലഭിക്കേണ്ടതായിരുന്നു. അത് ലഭിച്ചനേമായിരുന്നു. അതും നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഞാൻ ഇനിയും പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് വന്നിരുന്നെങ്കിൽ അത് കുറച്ചും കൂടി വ്യത്യസ്തമായിരുന്നേനെ കാര്യങ്ങൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പല കാര്യങ്ങൾ ഞാൻ പക്ഷേ പ്രധാന നേട്ടമായിട്ട് ഞാൻ പറയുന്നത് ഈ ഭൂമി സംബന്ധിച്ചുള്ള ഈ മൈൻഡ് സെറ്റിൽ വന്നൊരു മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. പിന്നെ ഇൻഡിവിജ്വലായിട്ട് നോക്കിയപ്പോൾ ആരോഗ്യരംഗത്ത് തന്നെ നിങ്ങൾ ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്നൊരു കാലം നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, വാർഡുകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതൊന്ന് ക്വാണ്ടിഫൈ ചെയ്യേണ്ടതാണ്. അത് NRHMൻ്റെ ഫണ്ട് അതിൽ വലിയൊരു ഘടകമായിരുന്നു. പക്ഷേ പല കാര്യങ്ങളാൽ ആ സമയത്ത് അതുപോലെ വന്ന ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് മേഖലകളിൽ വന്ന മാറ്റങ്ങൾ ഉണ്ട്. പക്ഷേ നമ്മളൊന്നും ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ശരിയാണ്. VS ഒഴിച്ച് VSൻ്റെ ഒരു താല്പര്യപ്രകാരം പ്രവർത്തിക്കുന്ന ആരെയും ഒരു സ്ഥാനത്തും ഇരുത്തില്ല എന്നൊരു സമീപനമാണ് നിർഭാഗ്യവശാൽ പാർട്ടി എടുത്തത്. ഒരാൾക്കും ഒരു പ്രവൃത്തിയും മുഴുമിപ്പിക്കാനായില്ല, ഒരാൾക്കും. അത് ഭരണരംഗത്തായാലും പാർട്ടി രംഗത്തായാലും അങ്ങനെയുള്ളവരെല്ലാവരും ഒന്നിൽ തരം താഴ്ത്തപ്പെട്ടു, അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടു, ചിലരില്ലാതാക്കപ്പെട്ടു. അങ്ങനെ ഒരു സമീപനം എടുക്കുന്നതിൻ്റെ മധ്യേ നിന്നുകൊണ്ട് പ്രവർത്തിക്കാവുന്നതിൻ്റെ പരമാവധിയാണ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ 2006-ലെ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് തന്നെ വരാം. ഇദ്ദേഹം മത്സരിച്ചാൽ പരാജയപ്പെടും, പാർട്ടി വിജയിക്കില്ല എന്ന് കേന്ദ്ര കമ്മിറ്റിയിലെ 11ഓ 12ഓ പേരുള്ളതിൽ 9ഓളം പേര് പറയുകയാണ്, വൺ ബൈ വൺ ആയിട്ട് പറയുകയാണ്. അപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിയെ അറിയിക്കുക, അതാണല്ലോ ഇവരുടെ ഈ ഹൈറാർക്കി, പാർട്ടി ഹൈറാർക്കി ഒരു പിരമിഡ് സ്ട്രക്ചറിൽ അതാണ് ചാനൽ എന്ന് പറയുന്നത്. മുകൾ കമ്മിറ്റിയിലേക്ക് പ്രതിനിധികൾ അറിയിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് പാർട്ടിയുടെ 14 ജില്ലാ കമ്മിറ്റികളിൽ 11 ജില്ലാ കമ്മിറ്റികൾ പ്രമേയം പാസ്സാക്കി VS മത്സരിക്കണം എന്നാവശ്യപ്പെടുകയാണ്. പിന്നീട് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അഭിപ്രായവും നമ്മൾ കണ്ടു, ജനങ്ങളുടെ പാർട്ടി അംഗങ്ങളുടെ അഭിപ്രായം തെരുവിൽ കണ്ടു. അത് പോട്ടെ, ഈ 11 ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായം റിഫ്ലക്റ്റ് ചെയ്യാത്ത ഈ അഭിപ്രായം എങ്ങനെയാണ് കേന്ദ്ര കമ്മിറ്റിയിൽ വന്നത്? കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് ഇവിടുത്തെ പാർട്ടിയുടെ അഭിപ്രായം അറിഞ്ഞുകൂടെ? അപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ അഭിപ്രായ രൂപീകരണം എവിടുന്നാണ് നടന്നത്? ഈ ജില്ലാ കമ്മിറ്റികളിൽ നിന്നോ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നോ അല്ല. അപ്പോൾ ഈ നമ്മൾ ഈ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന പോലെ വേറെ ഏതോ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട്, അവിടുന്നാണ് ഈ അഭിപ്രായം പോകുന്നത്. അതിനുശേഷം VS മത്സരിക്കുന്നു, വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. ഇവരെ ആരെങ്കിലും തിരുത്തി പറഞ്ഞോ, ഞങ്ങളുടെ റീഡിങ് തെറ്റിപ്പോയെന്ന് പറഞ്ഞോ? അപ്പോൾ ഇതിലേതാണ് പാർട്ടി? അതാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഈ 11 ജില്ലാ കമ്മിറ്റികളുടെ അഭിപ്രായമാണോ പാർട്ടി, അതോ കേന്ദ്ര കമ്മിറ്റിയുടെ അഭിപ്രായമാണോ പാർട്ടി? അവിടെ പാർട്ടി എന്ന് പറയുന്നത് ഒരു ഉന്നത തലത്തിലുള്ള ഒരു കമ്മിറ്റി മാത്രമാണെന്ന് പറയും. ആ കമ്മിറ്റിയിലേക്ക് കോഓപ്റ്റ് ചെയ്യപ്പെടുന്നവർ മാത്രം വരിക, അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കോൺഫ്ലിക്റ്റിൻ്റെ അകത്താണ് ഈ പറയുന്ന ഒരു ഏതാനും നേതാക്കന്മാർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മാത്രമാണ് പാർട്ടി എന്ന് വിചാരിക്കുന്നവരെ സംബന്ധിച്ച് അവർ പറയുന്നത് ശരിയാണ്. ഇനി അതല്ല, താഴെ തട്ടിലുള്ളതാണ് പാർട്ടി എന്ന് വിചാരിക്കുന്നവരെ സംബന്ധിച്ച് മറ്റൊരു ശരിയുണ്ട്. പാർട്ടി എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊക്ലെയിംഡ് പോളിസീസും പരിപാടികളുമാണെന്ന് വിചാരിക്കുന്നവരെ സംബന്ധിച്ച് ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലുള്ള ഒരു ശരിയുണ്ട്.